തന്നെ ഈ മറുനാടൻ മലയാളിയും കൊടുത്തു. കാരണം അശ്വന്ത് കോക്കിന് സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് അത് ശരിയായില്ല എന്ന് വിമർശിച്ചിട്ടുള്ള ഈ വ്യക്തി ഇന്ന് എനിക്കെതിരെ ഈ പറയുന്ന മൂന്ന് സ്ട്രൈക്കുകൾ അടുപ്പിച്ച് തന്നിട്ടുണ്ട്.
ചെറുതായി ഒരു വിമർശനം സഹിക്കാനുള്ള സഹിഷ്ണുത പോലും മമ്മൂട്ടിക്കില്ലാതായിരിക്കുന്നു. തൻ്റെ സിനിമ നല്ലതാണ് എന്നെല്ലാവരും പറയണം. ആ സിനിമയെക്കുറിച്ച് ചെറുതായി ഒന്ന് വിമർശിക്കാൻ പോലും ആർക്കും അവകാശമില്ലാത്ത.
ഹലോ ചങ്ങായിമാരെ, ഞാൻ ഫോളോ ചെയ്യുന്ന ചില ചാനലുകളിൽ ഒന്നാണ് വിനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ. ആ ചാനലിലെ ആ വ്യക്തിയുടെ ഒരു വീഡിയോ ഇന്ന് കാണാൻ ഇടയുണ്ടായിരുന്നു. ആ വ്യക്തി നാലഞ്ച് വർഷമായിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മേലെ സബ്സ്ക്രൈബർ ആക്കിയ ആ ചാനൽ മറുനാടൻ മലയാളി സ്ട്രൈക്ക് കൊടുത്ത് പൂട്ടുകയാണ് എന്നും പറഞ്ഞിട്ട് അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയാണ് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. മറുനാടൻ മലയാളി ആവട്ടെ, നമ്മളാവട്ടെ, ആ വ്യക്തി ആവട്ടെ, അവരൊക്കെ എന്ന് വെച്ചാൽ നമ്മ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോസാണ്. ഒരു വിഷയത്തെ കാണുമ്പോൾ അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായം നമ്മൾ പറയും നമ്മുടെ ചാനലിലൂടെ. മറുനാടൻ മലയാളിയിൽ അങ്ങനെ ഒരു വിഷയം വരുന്നു, ഈ വ്യക്തി അതിനെതിരെ സംസാരിക്കുന്നു, അതിൻ്റെ ദേഷ്യമാണ് മറുനാടൻ മലയാളി ഇദ്ദേഹത്തിൻ്റെ ആ നാലഞ്ച് വർഷമായിട്ട് അദ്ദേഹം ഈ പടുത്തുയർത്തിക്കൊണ്ടുവന്ന ആ ചാനൽ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ പതിനാറ് ദിവസത്തിനുള്ളിൽ ആ ചാനൽ പോകും എന്നാണ് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ എനിക്കും എൻ്റെ ചാനലിൽ ഒരു സ്ട്രൈക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ വാണിംഗ് ആയിട്ട് കിടക്കും. അത് കഴിഞ്ഞ് മൂന്ന് സ്ട്രൈക്ക് തൊണ്ണൂറ് ദിവസത്തിനിടയിൽ വന്നു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മറുനാടൻ മലയാളി തന്നെ ഈ സ്ട്രൈക്ക് കൊടുത്ത ചിലർക്കെതിരെ സംസാരിച്ചതിനെ കുറിച്ച് നമുക്ക് കാണുന്നതിനേക്കാൾ മുമ്പ് എന്താണ് ഈ വിഷയം എന്നത് ഈ വ്യക്തി പറയുന്നുണ്ട്. ആ വ്യക്തി വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. എന്തായാലും ആ വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. വളരെ വിഷമത്തോടുകൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ ഇന്നിരിക്കുന്നത്. കാരണം ഒരുപാട് വിഷമമുണ്ട്. നാലഞ്ച് വർഷമായിട്ട് ഞാൻ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് എൻ്റെ വെനീസ് ടി വി എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഈ ചാനലിനകത്തുണ്ട്. അത് എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ള ഒരു അംഗീകാരം. നിങ്ങൾ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊരു നന്ദി വാക്കിലൊന്നും ഒതുങ്ങില്ല. എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല എന്നെനിക്കറിയാം. പക്ഷേ വലിയൊരു വിഷമം എന്ന് പറയാൻ, കഴിഞ്ഞ മാസം നമ്മുടെ ഈ മറുനാടൻ മലയാളി മമ്മൂക്കായെ കുറിച്ചിട്ട് ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഓൺലൈൻ മീഡിയയിലിരുന്ന് നടത്തിയിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഞാൻ വിമർശിച്ചു. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ മട്ടാഞ്ചേരി മാഫിയാക്കാരനാണെന്നും കള്ളപ്പണം വെളുപ്പിക്കലാണെന്നും അദ്ദേഹം സിനിമയിൽ ജാതിപരമായിട്ട് ചിന്തിക്കുന്നതാണും എന്നൊക്കെ സമൂഹത്തിൽ വിഭാഗീയതയും ആ ഒരു മനുഷ്യനെ കുറിച്ച് അമ്പത് വർഷം ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ള ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് ചില വാർത്തകൾ ചെയ്തപ്പോഴത്തേക്ക് അതിനെ ഞാൻ പ്രതികരിച്ചു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ വക്താവ് എൻ്റെ ചാനലിന് മൂന്ന് സ്ട്രൈക്കാണ് തന്നിരിക്കുന്നത്.
മൂന്ന് സ്ട്രൈക്ക് യൂട്യൂബ് ചാനലിൽ ലഭിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മുടെ ഇതിൽ നിന്ന് റിമൂവ് ആയി പോകും. ഈ വരുന്ന ജൂലൈ ഒന്നാം തീയതി നമ്മുടെ ഈ ചാനൽ യൂട്യൂബിൽ നിന്ന് റിമൂവ് ആയി പോകും. പിന്നെ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനോ അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് എന്നെ
ഈ വരുന്ന ജൂലൈയിൽ അദ്ദേഹം നാലഞ്ച് വർഷങ്ങളായിട്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്നിരുന്ന അദ്ദേഹത്തിന്റെ ആ ചാനൽ, എനിക്ക് തോന്നുന്നു അദ്ദേഹം വേറെ ഒന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അത്രത്തോളം കഷ്ടപ്പെടുന്ന ആ ചാനലിന് വേണ്ടി ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ശരിയായ നമുക്ക് ഒക്കെ ഓക്കെ എന്ന് തോന്നുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു വരുന്ന ഒരു ചാനലാണ്. അത് നഷ്ടപ്പെട്ടിരുന്നു. ആളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതേ പേരിൽ തന്നെ എന്തോ മുന്നൂറ്റി ചില്ലാൻ പേരെ സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കണം, നാലഞ്ച് വർഷം കൊണ്ട് ഒരു ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബറാക്കിയ ഒരു ചാനൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വരുമാനമാണ് ഈ പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിലുള്ള വ്യക്തി. സജ സക്കറിയാണെന്ന് പറയുന്നില്ല, ആ ചാനലിൽ ആരോ ആയിരിക്കാം അവർ ഈ ചാനൽ കളയുന്നത്. ഒരു വ്യക്തിയുടെ കഷ്ടപ്പാടാണ് യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞത്. അതും ഇത്രത്തോളം വലുതാക്കി വരിക എന്ന് പറഞ്ഞാൽ വളരെ വലിയ കഷ്ടപ്പാടാണ്. കഴിഞ്ഞ തവണ തന്നെ ഷെഫീന ബീവി എന്ന് പറയുന്ന ലേഡിയുടെ നാക്ക് ശരിയല്ല എന്നൊറ്റ കാരണത്താൽ തന്നെ ഒരുപാട് പേര് കൂടിയിട്ട് അവരുടെ ചാനൽ സ്ട്രൈക്ക് അടിച്ച് കളഞ്ഞു, ചാനൽ കളഞ്ഞു. എന്നാൽ അതിന് എതിരെ പോലും നമ്മൾ സംസാരിച്ചാണ്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും നമുക്ക് ശരിയല്ല എന്ന് തോന്നും, അഭിപ്രായം ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ വിളിക്കാം, സംസാരിക്കാം, ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ പറയാം, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഓക്കെയാണ്. പക്ഷേ ആ വ്യക്തിയുടെ അധ്വാനം, അത്തരം കഷ്ടപ്പാടുകൾ ഒറ്റയടിക്ക് തന്നെ ഇല്ലാതെയാക്കുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ചെയ്ത്താണ്. ഒരാളെ എത്രത്തോളം ആ വ്യക്തിയെ നശിപ്പിക്കുക, എത്രത്തോളം വലിയ ക്രൂരത ആ വ്യക്തിയോട് കാണിക്കാൻ പറ്റും, അതേപോലത്തെ ഒരു ക്രൂരതയാണ് സത്യം പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഈ ഇത്രയും വർഷത്തെ അധ്വാനം ഒറ്റയടിക്ക് ഇല്ലാണ്ടാക്കുക. എന്നാൽ ഈ മറുനാടൻ മലയാളിയാണെങ്കിലോ ഇതേപോലെ സ്ട്രൈക്ക് കൊടുക്കുന്നവർക്കെതിരെ സംസാരിക്കുകയാണ്. ഇത് മമ്മൂട്ടിക്കെതിരെ, ആ പുഴു എന്ന സിനിമയുടെ ഭാഗമായിട്ട് തന്നെ മമ്മൂട്ടിക്കെതിരെ വളരെ രൂക്ഷമായി സംസാരിച്ചതിനെ കുറിച്ചാണ് ഈ ചങ്ങാതി ഇവരുടെ ചാനലിൽ കൂടി പറഞ്ഞത്. എന്നാൽ ഇതേ വ്യക്തി തന്നെ ഈ പറയുന്ന മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയെ കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞതിന് നമ്മുടെ അശ്വൻ കോക്കിന് സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഈ അശ്വൻ കോക്കിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഈ വ്യക്തി പറയുന്നത് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്നതിന് എന്തിന് വിലക്ക്, അങ്ങനെ ചെയ്തതിന് എന്തിന് ഇങ്ങനെ വാണിംഗ് കൊടുക്കുന്നു എന്നാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് കേട്ട് നോക്കാം. ഈ ക്ലിപ്പിൽ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇദ്ദേഹം അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്നവരൊക്കെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതേപോലെ ഇവർ ചെയ്തിരിക്കുന്ന, ഇവരെ ചാനലിൽ വന്നിരിക്കുന്ന വീഡിയോയിലെ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ശരിയല്ല, ഈ പറഞ്ഞ ശരിയല്ല എന്നുള്ള സ്വന്തം അഭിപ്രായം പറഞ്ഞതിന് മറ്റൊരു വ്യക്തിയുടെ ചാനലിന് സ്ട്രൈക്ക് അടിക്കുക, എന്ത് മര്യാദയാണ്. എന്താ പോലും ഈ മറുനാടൻ മലയാളി ടർബോ എന്ന സിനിമയെ കുറിച്ചും അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അഭിപ്രായം പറഞ്ഞതിന് സ്ട്രൈക്ക് കൊടുത്തതിനെ കുറിച്ചും പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പോളിസികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ കഴിയൂ. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ റിവ്യൂവിൽ ഒരിടത്തും മമ്മൂട്ടിയുടെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ പോലും കാണിക്കാതിരിക്കാൻ അശ്വന്ത് കോക്ക് ശ്രമിച്ചു.
എന്നാൽ മമ്മൂട്ടി സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും മമ്മൂട്ടിയുടെ ഒരു ചിത്രം കാണിക്കണമല്ലോ. അതായത് തമ്പി മേജായി മമ്മൂട്ടിയുടെ ഒരു ചിത്രം കൊടുത്തു. ആ ചിത്രം മമ്മൂട്ടി കമ്പനിയുടേതാണ് എന്ന് പറഞ്ഞ് മമ്മൂട്ടിയുടെ കമ്പനി യൂട്യൂബിൽ ക്ലെയിം ഇടുകയും കോപ്പിറൈറ്റ് ലംഘനത്തിന്റെ പേരിൽ ആ വീഡിയോ നീക്കം ചെയ്യുകയും ചെയ്തു. ആലോചിച്ച് നോക്കിക്കേ, ചെറുതായി ഒരു വിമർശനം സഹിക്കാനുള്ള സഹിഷ്ണുത പോലും മമ്മൂട്ടിക്കില്ലാതായിരിക്കുന്നു. തൻ്റെ സിനിമ നല്ലതാണ് എന്നെല്ലാവരും പറയണം. ആ സിനിമയെക്കുറിച്ച് ചെറുതായി ഒന്ന് വിമർശിക്കാൻ പോലും ആർക്കും അവകാശമില്ലാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട റിവ്യൂ യൂട്യൂബിൽ നിന്നും അപ്രത്യക്ഷമായി.
കണ്ടോ, വളരെ വിഷമത്തോടെയാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട ആ വീഡിയോ ആ ചാനലിൽ നിന്ന് റിമൂവ് ആയതിന് ലക്ഷക്കണക്കിന് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുന്ന ഒരു ചാനൽ തന്നെ യൂട്യൂബിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ പോകുന്ന ഇവർക്ക് എന്തഭിപ്രായം പറയാൻ, അഭിപ്രായ സ്വാതന്ത്ര്യം പറയാൻ അവകാശമില്ലേ എന്ന് ചോദിക്കുന്ന ഇവർ തന്നെ മറുനാടൻ തന്നെയാണ് ഈ ഒരു വ്യക്തി അഭിപ്രായം പറഞ്ഞതിന് ആ വ്യക്തിയുടെ ചാനൽ അടിച്ചു കളയാൻ ശ്രമിക്കുന്നത്. ഇത്രയും വർഷം കൊണ്ടുണ്ടാക്കിയാണ് ഒരു ഫാമിലിയൊക്കെ ആ സ്വന്തം ഫാമിലിയിലൊരു ഇതായി എന്ന് കണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ഒരു വരുമാനമായി കണ്ടിരുന്ന ആ വരുമാനം നഷ്ടപ്പെടുമ്പോൾ ആ ഫാമിലിക്ക് എത്രത്തോളം വിഷമമുണ്ട് എന്നുള്ളതും കൂടി ഈ വ്യക്തി ഇതിൽ പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നു. കാരണം ഇവരൊക്കെ വലിയ വലിയ മാധ്യമ പ്രവർത്തകരാണെന്നാണ് ഇവരെല്ലാം പറയുന്നത്. ഏഹ് കഴിഞ്ഞ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഈ അശ്വന്ത് ഗോക്കിന് മമ്മൂട്ടി കമ്പനി ഇതിനക്ക് ഒരു സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് ആ സ്ട്രൈക്കിനെതിരെ പറഞ്ഞ ഒരാളാണ്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അത് പറയുന്നതിന് ഇത്തരത്തിലുള്ള ഇത് ചെയ്യരുത്. അതേ വാർത്ത തന്നെ ഈ മറുനാടൻ മലയാളിയും കൊടുത്തു. കാരണം അശ്വന്ത് കോക്കിന് സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് അത് ശരിയായില്ല എന്ന് വിമർശിച്ചിട്ടുള്ള ഈ വ്യക്തി ഇന്ന് എനിക്കെതിരെ ഈ പറയുന്ന മൂന്ന് സ്ട്രൈക്കുകൾ അടുപ്പിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ ഇതിൽ നിന്നും ഇല്ലായ്മ ഇല്ലായ്മയായി പോകും. പിന്നെ എൻ്റെ വീട്ടുകാരും എൻ്റെ ഭാര്യയും മക്കളെല്ലാം വളരെ വളരെ സങ്കടത്തിലാണ്. നാല് വർഷമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഈ ഒരു പ്രസ്ഥാനത്തെ ഒരു നിമിഷം കൊണ്ട് ഇവർക്ക് തകർക്കാൻ സാധിക്കും. പക്ഷെ എൻ്റെ ആദർശത്തെയും അല്ലെങ്കിൽ എൻ്റെ നാവും അടക്കാൻ ഇവരെ കൊണ്ട് ആരെയും കൊണ്ട് സാധിക്കത്തില്ല. കാരണം അത് സാക്ഷാൽ നമ്മളെ സൃഷ്ടിച്ച ദൈവം തന്നെ വിചാരിക്കണം എന്നെ ഇല്ലായ്മ.
ശരിയാണ്, ഒരു ചാനൽ പോയി എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആദർശമോ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ നമ്മുടേതായ അഭിപ്രായങ്ങളോ ഇല്ലാതെ ആവുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇത്രയും ഉണ്ടാക്കിയ, ഇത്രയും നാളുകൾ എടുത്ത് അദ്ദേഹം ഈ പടച്ചുണ്ടാക്കിയ ആ ഒരു ചാനൽ, ഈ പുതിയൊരു ചാനൽ അതേ ലെവലിലാവാൻ ഇനിയും അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. മറുനാടനൊന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ സ്ട്രൈക്ക് കൊടുക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. നിങ്ങളും അവരും ഞാനും ഒക്കെ ചെയ്യുന്നതും ഇതേപോലെ തന്നെ സമൂഹത്തിൽ കാണുന്ന നമ്മുടേതായ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നതാണ്. പല വിഷയങ്ങളും പല ന്യൂസുകളും പല കാര്യങ്ങളും കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത്, അല്ലാതെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലല്ല നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളിലുള്ള ചാനലിൽ കണ്ടിരുന്ന ഒരു അഭിപ്രായം അല്ലെങ്കിൽ ശരിയല്ല എന്ന് തോന്നി അവർ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് കരുതി അവർക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നതിന് പകരം അവരൊന്ന് വാൺ ചെയ്യാം, അല്ലെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യാൻ പറയാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി അത് ചെയ്താനേ. പക്ഷെ നിങ്ങൾ ചെയ്ത സ്ട്രൈക്കാണ്, നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ ആ സ്ട്രൈക്ക് പിൻവലിക്കാവുന്നതാണ്. ആ വ്യക്തിയുടെ ചാനൽ തിരിച്ച് ആ വ്യക്തിക്ക് കിട്ടുകയും ചെയ്യും.
പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കും എന്ത് ഒരിതാണുള്ളത്. കാരണം അശ്വൻ കോക്കിന് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ അതിനെതിരെ സംസാരിക്കുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഘോരഘോരം സംസാരിക്കുകയും ചെയ്തിട്ട് മറ്റൊരു വ്യക്തി ഇതേപോലെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം കാണിച്ചപ്പോൾ അതിനെതിരെ നിങ്ങൾ നടപടിയെടുക്കുന്നു. ഇതിനൊക്കെ എന്താ പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.